Nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം തിങ്കളാഴ്ച പുറത്തുവരും. എല്ലാ മുന്നണികളും വിജയം അവകാശപ്പെടുന്നുണ്ട്. PV Anwar പോലും താൻ തന്നെ വിജയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. CPM ആകട്ടെ 3000 വോട്ടുകൾക്ക് M Swaraj വിജയിക്കുമെന്നും അവകാശപ്പെടുന്നു. UDF 15,000 വോട്ടുകളുടെ ഭൂരിപക്ഷം ഉറപ്പിച്ചു പറയുകയാണ്. വിജയം നേടിയാൽ UDFന് വലിയ ആത്മവിശ്വാസത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ മുന്നോട്ടു പോകാൻ സാധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ വളരെ ചിട്ടയോടെയുള്ള പ്രവർത്തനങ്ങളാണ് UDF നടത്തിയത്. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചപ്പോൾ അതിശക്തമായി കൂടെ നിന്നത് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ്. ഓരോ ബൂത്ത് തലത്തിൽ പോലും ഏകോപനങ്ങളുമായി കുഞ്ഞാലിക്കുട്ടി പ്രവർത്തിച്ചു. മുസ്ലിം ലീഗിലെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ബന്ധപ്പെട്ട് ഒരു വീഴ്ചയും ചോർച്ചയും ഉണ്ടാകരുതെന്ന് ഉറപ്പുവരുത്താൻ കുഞ്ഞാലിക്കുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ ആര്യാടൻ ഷൗക്കത്തിനോട് ഉണ്ടായിരുന്ന എതിർപ്പുകളെല്ലാം അതിജീവിക്കാൻ കുഞ്ഞാലിക്കുട്ടിയുടെ ചില തന്ത്രങ്ങൾക്ക് സാധിച്ചു. ഈ പ്രവർത്തനം വെറുതെയാകില്ലെന്നാണ് ലീഗും UDFും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ഭൂരിപക്ഷം നേടാൻ UDF സ്ഥാനാർത്ഥിക്ക് സാധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. UDF ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന് ഫലമുണ്ടാകുമെന്നും നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളെയും സ്വാധീനിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചു. ആര്യാടൻ മുഹമ്മദിന്റെ മകനെന്ന പരിഗണന കൂടി ഷൗക്കത്തിന് തുണയും അധിക യോഗ്യതയുമായി മാറി. അതിനിടെ നിലമ്പൂരിൽ കോൺഗ്രസിലെ യുവനേതാക്കൾക്കിടയിലും പ്രചരണത്തിൽ വാശിയുണ്ടായിരുന്നു. റീൽസുകളുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും നിറഞ്ഞപ്പോൾ മറുവശത്ത് ചാണ്ടി ഉമ്മൻ വീടുകൾ കയറിയിറങ്ങി പ്രചരണം നടത്തി. 3000 വീടുകൾ കയറിയാണ് ചാണ്ടി വോട്ട് ചോദിച്ചത്. ഇതോടെ ചാണ്ടി ഉമ്മൻ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ യഥാർത്ഥ പിൻഗാമിയെന്ന് വിശേഷിപ്പിച്ച് ടി സിദ്ദിഖടക്കമുള്ളവർ രംഗത്ത് വന്നു. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക, അവരിലൊരാളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ രീതി. മകൻ ചാണ്ടി ഉമ്മൻ MLA നിലമ്പൂരിൽ വോട്ട് തേടിയെത്തിയത് 3000-ലധികം വീടുകളിൽ. കാണുന്ന കവലകളിലൂടെയെല്ലാം വോട്ട് തേടി വേഗത്തിൽ അലയുന്ന ചാണ്ടി ഉമ്മനൊപ്പം ഓടിയെത്താനാവാതെ പ്രവർത്തകർ. അച്ഛന്റെ വഴിയിലൂടെ മകനും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയവുമായി മാത്രമേ മടക്കമുള്ളൂ എന്ന നിശ്ചയദാർഢ്യത്തോടെ ചാണ്ടി ഉമ്മൻ നടത്തിയ പ്രവർത്തനം നിലമ്പൂരിന്റെ മനസ്സ് കവർന്നു. സിദ്ദിഖ് കുറിച്ചത് ഇങ്ങനെയാണ്. ഇനി മറുവശം നോക്കിയാൽ എം സ്വരാജിന് പാർട്ടി വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് സമാഹരിക്കാൻ സാധിക്കുമോ എന്ന കാര്യം സംശയത്തിലാണ്. UDFിൽ നിന്നും ചോരാൻ സാധ്യതയുള്ള വോട്ടുകൾ പിടിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥിയായിരുന്നില്ല സ്വരാജ്. ഈ വോട്ടുകൾ PV അൻവറിലേക്കാകും പോയിരിക്കുക. ഇതോടെ ഇടതുമുന്നണിക്ക് LDFിൽ അൻവർ ഉണ്ടാക്കിയ വിജയ ഫോർമുലയാണ് നഷ്ടമായത്. BJPക്ക് ശക്തനായ സ്ഥാനാർത്ഥി ഇല്ലാത്തതും ശബരിമല വിവാദങ്ങൾ അടക്കം ചർച്ചയായതും സ്വരാജിന് തിരിച്ചടിയായേക്കാമെന്നാണ് കണക്കുകൂട്ടൽ.
കടുത്ത ഭരണവിരുദ്ധ വികാരവും അവസാന സമയം MV Govindan നടത്തിയ RSS പ്രസ്താവനയും സ്വരാജിന് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അതിനിടെ നിലമ്പൂർ വഴിക്കടവ് തണ്ണിക്കടവിലെ 2-ാം നമ്പർ ബൂത്തിലെ തർക്കമടക്കം കോൺഗ്രസുകാർ UDF വിജയത്തിന്റെ സൂചനയായി എടുത്തുകാട്ടുന്നു. ഈ ബൂത്തിൽ EVMിലെ VVPAറ്റിൽ തർക്കമുണ്ടായപ്പോൾ പരിശോധനകൾ നടത്തി. ഇവിടെ എല്ലാ പാർട്ടികളുടെയും സമ്മതത്തോടെ VVPAT പരിശോധന നടത്തിയപ്പോൾ ലഭിച്ച 48 വോട്ടുകളിൽ 42 വോട്ടുകളും ലഭിച്ചത് ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു. 6 വോട്ടുകൾ മാത്രമാണ് എം സ്വരാജിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ ബൂത്തിൽ PV അൻവറിനായിരുന്നു മുൻതൂക്കം. ആ അവസ്ഥയിൽ നിന്നുമാണ് മറുവശത്തേക്കുള്ള ഈ ഒരു ചാഞ്ചാട്ടം. ഇത് കൃത്യമായ സൂചനയാണെന്നാണ് UDF നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇതോടെ ഇപ്പോഴത്തെ നിലയിൽ 20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് UDF പോയാലും അത്ഭുതപ്പെടാൻ ഇല്ലെന്നാണ് വിലയിരുത്തൽ വരുന്നത്. VS Joy അടക്കം ചിട്ടയായി പ്രവർത്തിച്ചെന്നും കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. അന്തിമ വോട്ട് ശതമാനം കിട്ടിയ ശേഷമുള്ള വിലയിരുത്തലിൽ UDF ക്യാമ്പിലാണ് ആത്മവിശ്വാസം കൂടുതൽ. നിലമ്പൂർ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം പേർ വോട്ട് ചെയ്ത തിരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. 75.27% പോളിംഗാണ് മണ്ഡലത്തിൽ അന്തിമമായി രേഖപ്പെടുത്തിയത്. ഇത് ഇവിടുത്തെ റെക്കോർഡാണ്. അമരമ്പലവും കരുളായിയും ഒഴികെ ബാക്കി 6 തദ്ദേശ സ്ഥാപനങ്ങളിലും ഷൗക്കത്തിന് ലീഡ് ഉറപ്പെന്നാണ് UDFന്റെ അവകാശവാദം. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചാൽ ഭൂരിപക്ഷം ഇനിയും കൂടും. ലീഗ് വോട്ടിൽ അട്ടിമറി നടന്നെന്ന പ്രചരണം PV അൻവറും ഇടതുമുന്നണിയും നടത്തുന്നുണ്ടെങ്കിലും അത് തെറ്റിദ്ധാരണയാണെന്നാണ് PK Kunhalikutty മറുപടി നൽകിയത്. ലീഗ് വോട്ടുകളെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് തന്നെ പോൾ ചെയ്തിട്ടുണ്ടെന്നും ലീഗ് നേതൃത്വം പറയുന്നുണ്ട്. ആകെ 30,000 വോട്ടുകൾ നേടിയാലും അത് അൻവറിന് ആശ്വാസമാണ്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ ഏതു മുന്നണിക്ക് ക്ഷീണം ചെയ്യുമെന്നാണ് നിലമ്പൂരിലെ അവസാനവട്ട ചർച്ച. PV Anwar UDFന്റെ വോട്ടുകളാണ് പിടിക്കുക എന്ന് LDF പറയുമ്പോൾ UDF ജില്ലാ നേതൃത്വം തിരിച്ചാണ് പറയുന്നത്. വഴിക്കടവിൽ നിന്നും ചുങ്കത്തറയിൽ നിന്നും UDF വോട്ടുകൾ അൻവർ കൂടുതൽ നേടുമെന്ന് LDF കണക്കുകൂട്ടുന്നുണ്ടെങ്കിലും അത് എത്ര കൊണ്ട് ശരിയാകുമെന്നും കണ്ടറിയണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്രൻ PV Anwar 2700 വോട്ടിന്റെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂരിൽ നിന്ന് കടന്നുകൂടിയത്. കേരളത്തിൽ LDF തരംഗം വീശിയ പിണറായിക്ക് തുടർഭരണം ലഭിച്ച തിരഞ്ഞെടുപ്പിൽ അൻവറിന്റെ ഭൂരിപക്ഷം 2016-ലെ 11,504 വോട്ടിൽ നിന്ന് കുത്തനെ ഇടിയുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിവർണമാകാറുള്ള മണ്ഡലം 65,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലവെച്ചും ഇവിടെ UDFനാണ് മുൻതൂക്കം. 8-ൽ 5ഉം UDFനാണ്. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ, കരുളായി എന്നീ പഞ്ചായത്തുകൾ ഐക്യമുന്നണിയാണ് ഭരിക്കുന്നത്. നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം എന്നീ പഞ്ചായത്തുകളും ഇതിനൊപ്പമുണ്ട്.